30-ാം തീയതി തുടങ്ങിയ വെള്ളക്കെട്ട് ഏകദേശം 1, 2-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന വലിയൊരു വെള്ളക്കെട്ടാണ്. സമീപഭാവിയിൽ ഉണ്ടാവാത്ത രീതിയിലുള്ള വെള്ളക്കെട്ടാണ് നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് 500-ഓളം വീടുകളിൽ ദുരിതം അനുഭവിക്കുന്ന ആളുകളായിട്ട് മാറിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ചിറയിൽ വലിയ തടസ്സങ്ങളുണ്ടാകുമ്പോൾ രാത്രിയെന്നോ പകലെന്നോ നോക്കാതെ അത് ഉദ്യോഗസ്ഥന്മാരെയും അതുപോലെ തന്നെ നാട്ടുകാരൊക്കെ ഉപയോഗപ്പെടുത്തി അത് വലിച്ചു നീക്കി ബുദ്ധിമുട്ട് ഒഴിവാക്കി തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളം ദുരിതത്തിൽ അനുഭവിക്കുന്ന ആളുകളെ ഒന്ന് NSS ഹാളിലും അമ്പല ഹാളിലും പുത്തൂർ സ്കൂളിലൊക്കെ ആയിട്ട് നമ്മൾ മാറ്റി പാർപ്പിച്ചു. അതിനുശേഷം അവർക്ക് മരുന്നും ഭക്ഷണം വെള്ളമൊക്കെ എത്തിക്കുന്ന കാര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ക്ലീനിങ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ക്ലീനിങ് ഇപ്പോൾ നമ്മളിവിടെ ഏകദേശം 40-ഓളം പേര് വന്നിട്ട് വിവിധ വീടുകളിൽ കയറി ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ പൊതുവുള്ള സ്ഥിതി. അവിടെ 30-ാം തീയതി വൈകുന്നേരം വലിയൊരു മരം വന്നു. അന്ന് വെള്ളം കയറിയില്ലേ? അപ്പോൾ ആ പാതിര നേരത്തെ ഞങ്ങൾ പോയപ്പോൾ അത് വലിച്ച് ഇത്രയും വലിയ മരം വലിച്ച് കയറ്റി ഫയർഫോഴ്സ് അത് കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം കയറി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്നലെ ബോട്ട് വന്ന് ഇറങ്ങി. അപ്പോൾ വീണ്ടും വെള്ളം കയറി.
ആ ഇതിൽ ചെറിയ ഞങ്ങൾക്ക് ഖത്തറിലാണ് വലിയ.